രാവണന്റെ പുഷ്പക വിമാനം. നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത് പരശുരാമന്റെ മഴുവാണ്. അത് ഗോത്ര കാലഘട്ടത്തിലെയാണ്. ഈ ഭൂമിയെല്ലാം ഉണ്ടായതിന് ശേഷം പിന്നെ കുറച്ച് മനുഷ്യരാദ്യം ഉണ്ടാവുമല്ലോ, അതെല്ലാം എങ്ങനെയാണെന്ന് പിന്നീട് കാണാം. അതിന് ശേഷം പിന്നെ ആ മനുഷ്യരാണ് പിന്നെ വികസിച്ച് അവൻ്റെ ബുദ്ധിയെല്ലാം ഉപയോഗിച്ച് കർമ്മത്തിലൂടെ പുരോഗതി നേടി നേടി ഭൂമിയിൽ അവസാനം എത്തുമ്പോൾ നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാകും. അത് കലിയുഗത്തിൻ്റെ, അതിനാണ് കലിയുഗം എന്നെല്ലാം പറയുന്നത്. നമ്മളിന്ന് ജീവിക്കുന്ന ആ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ഏകദേശം. ഇപ്പം എല്ലാ ജ്ഞാനവും തികഞ്ഞ നല്ലൊരു സുന്ദരമായ ലോകം, എല്ലാവരും ഒരു ലോകത്തിൽ ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരവസ്ഥയാണ്. അതാണ് കാലത്തിൻ്റെ അവസാനത്തെ സ്റ്റേജ്. എല്ലാവരും ഒരു കുടുംബത്തിൽ അങ്ങനത്തെ പോലെ സുഖമായിട്ട് ജീവിക്കുന്നവർ കുറച്ച് പേരേ ഉണ്ട്. അതല്ല യുദ്ധത്തിലൂടെയെല്ലാം കുറേ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ആ യുഗം കഴിഞ്ഞു. പിന്നെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. നമ്മളും ജനിച്ച് പഠിച്ച് കല്യാണമെല്ലാം കഴിച്ച് ജോലിയെല്ലാം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. അവസാനം എത്തുമ്പോൾ മരിക്കും. പിന്നെ അത് ഇതുപോലെ തന്നെ ഇത് സൈക്കിളൊക്കെ ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ച് പേര് അന്ന് രക്ഷപ്പെടും. രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഗോത്ര കാലഘട്ടത്തിൽ മാത്രം പോലെ ജീവിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അവരെ എഴുതി വെച്ചതാണ് ഇതെല്ലാം. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും എന്താ സംഭവിക്കുക? ഓരോ കാലഘട്ടത്തിലുള്ളത് ഇങ്ങനെ തന്നെയേ പോവുള്ളൂ, അതിൽ വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ അവരത് എഴുതി വെച്ചിരിക്കുന്നതാണ് ഈ സംഗതികൾ. അതുകൊണ്ട് നമ്മൾ ഈ ഏതെല്ലോ ഈ നാല് യുഗങ്ങളിലൂടെ ഏതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കഥകളിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് യുഗത്തിലാണെന്ന് നമുക്ക് തിരിച്ചറിയാവുന്നതേ. കഥയിൽ പറഞ്ഞിരിക്കും, കഥയിൽ നമ്മൾ അതിലെ ആശയം എടുത്തുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് യുഗത്തിലാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഗോത്ര കാലഘട്ടമല്ല, അത് ആദ്യത്തെ കാലഘട്ടമാണ്. ആദ്യത്തെ കാലഘട്ടത്തിൽ എന്താണ്, കുറച്ച് മനുഷ്യരുണ്ട്, അവർക്ക് തിന്നാനും കുടിക്കാനും ഒന്നുമില്ല. അപ്പൊ എങ്ങനെയല്ലോ കട്ടിച്ച് എങ്ങനെയല്ലോ ജീവിക്കും, പിന്നെ അടുത്തുള്ളവനെ കൊള്ളയടിക്കും, അങ്ങനെയെല്ലാം തന്നെയാണ് അന്നത്തെ കാലം, അങ്ങനെ പോകുള്ളൂ. അതാണ് പരശുരാമ കാലഘട്ടമായിട്ട് പറഞ്ഞത്. അപ്പൊ ആദ്യം കുറച്ച് ആൾക്കാരായിരിക്കും, എണ്ണം കൂടുന്നതനുസരിച്ച് അപ്പം ഗോത്രത്തലവൻ, അവരെ രക്ഷിക്കാൻ ഒരു തലവനുണ്ടാകും, ഗോത്രത്തലവൻ. പിന്നെ ഗോത്രയെല്ലാം കൂടിയിട്ട് ചെറിയ നാട്ടുരാജാവും രാജ്യമാകും, പിന്നെ രാജാവാകും, പിന്നെ വലുത് വലുതായിട്ട് വലിയ രാജ്യങ്ങളെല്ലായിട്ട് മാറും. പക്ഷെ എന്നാലും കടൽ കടന്നു പോകാനുള്ള സാഹചര്യമെല്ലാം അന്ന് കുറച്ച് കുറവാണ്. അടുത്തുള്ള അടുത്തെല്ലാം പോകുമായിരിക്കും, വല്ല തടി കഷ്ണമെല്ലാം വെച്ചിട്ട്. അതാണ് ഗോത്ര കാലഘട്ടം. അപ്പം പക്ഷേ വലിയ രാജ്യങ്ങളായിട്ട് മാറി. അതിലൂടെ കാലം എന്താണ് ചെയ്യുന്നത്? മനുഷ്യനെ യോജിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. ചെറുതെന്ന് യോജിപ്പിച്ച് രാജ്യമാക്കിയിട്ട് അങ്ങനെയായി. ഇനി ലോകം മുഴുവൻ ഒന്നിപ്പിക്കണം കാലത്തിന്. അങ്ങനെയാണ് അവസാനം ലോകം മുഴുവൻ ഒരു തറവാടായിട്ട് മാറുന്നത്. ഇപ്പൊ രണ്ടാമത്തെ കാലഘട്ടമാണ് കൃതയുഗം കഴിഞ്ഞിട്ട് ത്രേതായുഗം.
അതായത് കൊളോണിയലിസം എന്ന് പറയും. അപ്പോഴേക്ക് ശാസ്ത്രങ്ങൾ വികസിക്കും, പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകും. കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമ്പം പിന്നെ ഇതെല്ലാം വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രകൃതി വിഭവങ്ങൾ, അപ്പോഴേക്ക് പുതിയ വിമാനങ്ങളും കപ്പലുകളും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം വിറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും. ഇപ്പം വിദേശികൾ വന്നിട്ട് നമ്മളെ രാജ്യം കയ്യേറി. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ചരിത്രങ്ങളാണ്, നമ്മൾ ഗോത്ര കാലഘട്ടത്തിലെല്ലാം. ഇനി കൊളോണിയലിസമാണോ എന്നാൽ അതെല്ലാം കടന്നു പോയിരിക്കുന്നു. അപ്പം അതുമല്ല, ഇപ്പം രണ്ടാമത്തെ അല്ല. രണ്ടാമത്തെ എന്താണെന്ന് നമുക്കറിയും ചെയ്യാം. വിദേശികൾ വരികയാണ് ചെയ്തത്. കഥയിൽ വിദേശി എന്ന് പറയുമ്പോൾ അടുത്ത വിദേശീന്റെ പേര് പറഞ്ഞതേ ഉള്ളൂ, ലങ്കയിലെ രാവണൻ എന്ന് പറഞ്ഞേ ഉള്ളൂ. 10 തലയും വെച്ചിട്ട് കഥയിൽ അവതരിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അവന് ഭയങ്കര ബുദ്ധിയാണ്, ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടു കൂടി. അപ്പോഴാണ് ശാസ്ത്രം എല്ലാം, എല്ലാ കണ്ടുപിടുത്തങ്ങളെല്ലാം അന്നാണ്. പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെല്ലാം അന്നല്ലേ. അതുകൊണ്ട് രാവണൻ തല, അവർ വരുന്നത് എങ്ങനെയാണ്? വന്ന് അറ്റാക്ക് ചെയ്യല്ലേ ചെയ്യുക, അറ്റാക്ക് ചെയ്യേണ്ടടുത്ത് അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ തന്ത്രത്തിലൂടെ സ്വാധീനിച്ചിട്ടാണ് വരിക. അതും കഥയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. രാമനും സീതയും എന്നെല്ലാം പറയുമ്പോൾ പുരുഷനും പ്രകൃതി എന്നായിട്ട് എടുക്കാം. പുരുഷനത്തെ നയിക്കുന്നത് കാലമാണ്. അപ്പൊ കാലവും പ്രകൃതിയും എടുത്താൽ മതി. ആ കാലഘട്ടം, ആ കാലഘട്ടത്തിന്റെ പിന്നിലുള്ള പ്രകൃതി, അല്ലെ അന്നത്തെ വ്യവസ്ഥിതി, ഇതെല്ലാം ആ തരത്തിൽ പുരുഷനും പ്രകൃതിയായിട്ട് കണ്ടാൽ മതി. അപ്പൊ എങ്ങനെയാണ് രാവണൻ വന്നിരിക്കുന്നത്? ഒന്നാമത് ഒരു മാനിന്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. മാനിനെ മോഹിപ്പിക്കാനാണ്. അപ്പൊ അന്നത്തെ വ്യവസ്ഥിതി മോഹത്തിൽ അടിമപ്പെട്ടിട്ടാണ് ഇവന്മാർക്കെല്ലാം സാഹചര്യം വരുന്നവർക്കെല്ലാം അവരെ വിളിച്ച് ഇരുത്തി സ്വീകരിച്ചത്. ഇതെല്ലാം ചരിത്രമാണ്. മോഹിപ്പിച്ചിട്ടാണ് ഓരോ സുഗന്ധ വസ്തുക്കളെല്ലായിട്ട് വരും. ഇതെല്ലാം കണ്ടപ്പം നമ്മൾ മോഹിച്ചു പോയി, അവൻ്റെ സൗഭാഗ്യത്തിൽ മോഹിച്ചു പോയി, അവൻ്റെ ബുദ്ധിശക്തിയിൽ മോഹിച്ചു പോയി. വിദേശ ഉൽപ്പന്നങ്ങളെല്ലാം ആയിട്ട് വന്നിട്ട് തന്നെയാണ് സ്വാധീനിച്ചത്. പിന്നെ അവന് 10 തലയുണ്ട് എന്ന് പറഞ്ഞാൽ അവരെല്ലാ തന്ത്രവും ഉപയോഗിച്ചു. എന്തെല്ലാം തന്ത്രമുണ്ട്. ഒന്ന് മോഹിപ്പിച്ചിട്ട് വസ്തുക്കൾ കൊടുത്ത്, പിന്നെ എല്ലാം അങ്ങനെ പലതരത്തിലും ഉണ്ട്. അതെല്ലാം നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ കയ്യൂക്കും ബലവും പ്രയോഗിക്കും, അവൻ്റെ അടുത്ത് ആയുധമുണ്ട്, ഇവിടെ അത്ര ആയുധമൊന്നുമില്ല, അവനങ്ങ് ഡെവലപ്പായതാണ്. പിന്നെ എല്ലാ അവിടെ രാവണൻ എന്ന് പറഞ്ഞത് 10 തലയാണ് അവർ ചിത്രീകരിച്ച കഥയിൽ അങ്ങനെ. പക്ഷെ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് 10 തലയൊന്നുമില്ല. അവരെ എങ്ങനെയാ ചിത്രീകരിച്ചിരിക്കുന്നത്? ഇവിടുത്തെ രാജാക്കന്മാർ പെണ്ണ് കെട്ടും, പലയിടത്ത് പെണ്ണ് കെട്ടും, അവരും കെട്ടുമായിരുന്നു. അത് ലോകത്തിന്റെ ചരിത്രം പറയുന്നത്. ഓരോ സാമ്രാജ്യം തകരുന്ന എങ്ങനെയാണ്? പല പെണ്ണ് കെട്ടും. അപ്പം സാമർഥ്യമുള്ള രണ്ടാമത് കെട്ടിയോ മൂന്നാമത് കെട്ടിയോ നാലാമത്തെ കെട്ടിയോ പെണ്ണാണെങ്കിൽ എൻ്റെ മോനെ പിടിച്ച് രാജാവാക്കണം എന്ന് പറയും. അർഹതയുള്ളവൻ കാട്ടിപ്പോണ്ടി വരും. ഇതെല്ലാം അന്നത്തെ സാഹചര്യം. രാജാവെല്ലായിടത്തും പെണ്ണ് കെട്ടും, ഇതെല്ലാം തന്നെ.
അങ്ങനെ അർഹതയുള്ളവനെല്ലാം അന്ന് കാട്ടിലാണ്. പിന്നെ ഈ വിദേശികൾ അന്നേരമാണ് വന്നിട്ട് ഓരോ മോഹിപ്പിക്കുന്നത്. ഇവർക്കെല്ലാണ് അധികാരമോഹം കൂടിയവരാണ്. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ മോഹിച്ചിട്ട് ആ ഇന്ന് സ്ഥലമെല്ലാം വീതിച്ചു കൊടുക്കും, അവർക്ക് വേണ്ട സൗകര്യമെല്ലാം കൊടുക്കും. ഇതെല്ലാം കണ്ട് അവസാനം അവന്മാർ കയറിയിട്ട് ഭരിക്കും. ഇതെല്ലാം നാട്ടിലെ. അല്ലെ നല്ലൊരു ധീരരായ രാജാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. കാരണം കഴിവുള്ളവരാണെങ്കിലും മനസ്സിലാക്കാൻ കഴിവുള്ളവരുണ്ടായിരുന്നല്ലോ. ലക്ഷ്മണൻ എന്നൊരു കഥാപാത്രത്തെ ചിന്തിച്ചോ, ലക്ഷ്മണന് ആ വ്യവസ്ഥിതിയോട് പറഞ്ഞിരുന്നു, ഇത് വെട്ട് അപ്പുറം പോകരുത്. അതൊന്നുമില്ല, അതിൻ്റെ കാര്യമൊന്നുമില്ല, എനിക്ക് മാനിനെ വേണമെന്നും പറഞ്ഞ മാനിന്റെ പിന്നാലെ പോയി. രാവണനാണ് മാനായിട്ട് വന്നിരിക്കുന്നത് മോഹിപ്പിക്കാൻ, അതിൻ്റെ പിന്നാലെ പോയി അടിച്ചു കൊടുത്ത് എന്തിനാ സൗഭാഗ്യത്തെ അടിച്ചെടുത്ത് കൊണ്ടുപോയി. വരുന്നത് വിമാനത്തിലാണ്. അപ്പൊ ഏത് കാലഘട്ടമാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്, വിമാനത്തിലാണ് വരിക. ആ കാലഘട്ടത്തിൽ തന്നെയാണ് വിമാനം കണ്ടെത്തിയത്. ആര്? വിദേശികൾ. വിദേശികൾ വരുന്ന വിമാനത്തിൽ തന്നെ. കഥയിൽ അത് പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. അല്ലാതെ രാവണൻ, ശ്രീലങ്കയിലുള്ള രാവണൻ വിമാനം ഉണ്ടാക്കി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയല്ല ചിന്തിക്കേണ്ട. ചിന്തിക്കുന്നവർക്ക് എല്ലാവർക്കും ചിന്തിക്കാം. പലതരം ചിന്തകളിലൂടെയാണ് ശരിയായ സത്യത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുക. അതുകൊണ്ട് ചിന്തകൾ അങ്ങനെ വികസിക്കട്ടെ. ഒരു രാവണൻ ഉണ്ടായിരുന്നു, 10 തലയുണ്ടായിരുന്നു, അവൻ പുഷ്പ വിമാനം, അവനൊരു വിമാനമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വിമാനത്തിന്റെ ഘടനയെല്ലാം വർണ്ണിക്കും. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശികൾ വിമാനത്തിൽ തന്നെ അന്ന് വിമാനം കണ്ടുപിടിച്ച സമയമാണ്. അതുകൊണ്ടാണ് വിമാനത്തിൽ വന്നു എന്ന് പറയുന്നത്. വിമാനത്തിൽ തന്നെ വന്നിട്ടാണ് ഇവിടുത്തെ സൗഭാഗ്യം അടിച്ചെടുത്ത് കൊണ്ടുപോയത്. പ്രകൃതിയും പുരുഷനാണെന്ന് ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ സൗഭാഗ്യമെല്ലാം അടിച്ചെടുത്തോണ്ട്, എന്താ അടിച്ചെടുത്തോണ്ട് പോകാൻ ഇവിടെ രാമൻ കാട്ടിലാണ്, ബാക്കിയെല്ലാം അർഹതയുള്ളവന് ഭരണമൊന്നുമില്ല. എല്ലാം വേറെ ആള് കസേലയിൽ ഇരിക്കുകയാണ്. രാജാവ് എവിടെയല്ലോ പോയി പെണ്ണ് കെട്ടിയിട്ട്. ഇതിവിടെ മാത്രമൊന്നുമല്ല, പലയിടത്തും പെണ്ണ് കെട്ടിയിട്ട് ഇതേമാതിരിയുള്ള രാജാക്കന്മാർ പലതിലും പോയി വീണെല്ലാം ചരിത്രം നോക്കിയാൽ കാണാം. ആ ചരിത്രത്തിന്റെ സ്വഭാവമാണ് പറയുന്നത്. ആ കാലഘട്ടത്തിലാണ് വിമാനം ഉണ്ടായിരിക്കുന്നത്. പുഷ്പക വിമാനം എന്ന് പറഞ്ഞാൽ പുഷ്പം പോലെ വെയിറ്റായ അലൂമിനിയം കൊണ്ട് തന്നെയാണ്, അലൂമിനിയം പോലെയുള്ള വസ്തുക്കൾ കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. ഇന്നും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ ആ കാലഘട്ടത്തിലാണ് വിമാനം ഉണ്ടായത്. അവ എന്നാണ് ശാസ്ത്രങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്ത് ഇവിടെ വന്ന് മോഹിപ്പിച്ചു. ഇവരുടെയുള്ള ഭരണാധികാരികൾ മോഹത്തിൽ വീണു. അവസാനം അവർ കയറി ഭരിക്കാൻ തുടങ്ങി. പക്ഷെ ഇതിലൂടെ കാലമൊന്ന് സംഭവിക്കുന്നുണ്ട്. ശാസ്ത്ര പുരോഗതിയിലൂടെ ലോകം മുഴുവൻ ഒന്നായി.
പിന്നെയാണ് സ്വാതന്ത്ര്യ, പിന്നെ അവന്മാരെ ആ യുഗത്തിന്റെ അങ്ങനെ വിദേശികൾ കയറി ആധിപത്യം സ്ഥാപിക്കുന്ന യുഗം അങ്ങ് പോകാൻ പറ്റൂല. അപ്പം കാലത്തിനൊരു ഘട്ടമുണ്ട്, ഒരു ഘട്ടം എത്തുമ്പോൾ അതിനെ അടിച്ചാൽ കളയും. എന്നിട്ട് പിന്നെയാണ് നമ്മൾ അടുത്ത യുഗത്തിലേക്ക് കടക്കുന്നത്. കൃതയുഗം ത്രേതായുഗം കഴിഞ്ഞിട്ട് കാലം തന്നെയാണ് അടിച്ചു കളയുന്നത്. കാലം അടിച്ചു കളയുമ്പോൾ ആ സമയത്ത് കാലത്തെ ഒരു കഥാപാത്രമായിട്ടെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. ആ സമയത്തെ കഥാപാത്രത്തിന്റെ പ്രത്യേകത എന്താണ്? കുടുംബമാണ്, കുടുംബത്തോടൊപ്പമാണ് നിൽക്കുന്നത്. ഒറ്റ ഭാര്യയേ ഉള്ളൂ, ഭാര്യനെ വേറെ ഭാര്യയൊന്നുമില്ല. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ആ കാലഘട്ടത്തിലാണ് കുടുംബ ബന്ധങ്ങളെ ഏറ്റവും ശാശ്വതമായിട്ടുള്ള ഒരു ഭാര്യയല്ലായിട്ടുള്ള പൊതുവെ അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതിയായിരുന്നു പൊതുവെ ആ കാലഘട്ടത്തിൽ വേണ്ടത്. അത് പ്രതീകമാണ്. രാജാക്കന്മാർ വേറെ കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ അനുഭവിച്ചത്. പക്ഷെ രാമനെന്ന യുഗം എന്താണ്? ആ കാലഘട്ടം ഇങ്ങനെയായിരിക്കണം. ഏറ്റവും അധികം കുടുംബമാഹാത്മ്യം പറയുന്ന ഒരു കാലഘട്ടം അത് തന്നെയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ദൈവങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും ഒരു പെണ്ണിനെ മാത്രം ചിന്തിക്കുന്നതാണ് എന്ന് ചിന്തിക്കുമ്പോൾ വർണ്ണിച്ചിട്ടുണ്ട്, രാമൻ അത്രയാണ്, വേറെ ഭാര്യയൊന്നുമില്ല, ഒറ്റേക ഭാര്യ എന്നെല്ലാം പറഞ്ഞ് വർണ്ണിക്കുമ്പോൾ അടുത്ത കാലഘട്ടത്തിലെ കൃഷ്ണനെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്? 16,008, അതിന് വേറെ മീനിങ് ഉണ്ട്. എന്നാലും കുറെ ഭാര്യമാരെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതും ദൈവം തന്നെയാണ്. ഇതിനെക്കാട്ടിയും ഏറ്റവും വലിയ പൂർണ്ണാവതാരമാണ്. അപ്പൊ ആകുമ്പോക്ക് എന്തായിപ്പോയി? കാലം മാറി എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ്. അതുകൊണ്ട് രാമന്റെ കാലഘട്ടത്തിൽ കുടുംബവും ഇതുമല്ല. അന്നാണ് കുടുംബങ്ങളെ ഏറ്റവും കുടുംബ ബന്ധങ്ങൾ ഉറച്ചിരുന്നത്. അപ്പോൾ രാമന് കൂട്ടായിട്ട് അന്നത്തെ കാലഘട്ടത്തിലുള്ളത് ഹനുമാനാണ്, വായുപുത്രനാണ്. ആ കാലത്ത് തന്നെയാണ് വായുവിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ പരിപാടികളും ശാസ്ത്രം ഡെവലപ്പ് ചെയ്തെടുത്തത്. വായുവിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാം? കുരങ്ങന്റെ വാല് നീളുന്നതനുസരിച്ച് വായുവിനെ നീട്ടുമ്പോഴാണ് റോക്കറ്റ് മുകളിലോട്ടേക്ക് പോകുന്നത്. റോക്കറ്റുകളും ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. ബോംബ് മറ്റേ റോക്കറ്റ് പ്രയോഗിക്കുന്നതല്ല, മിസൈലെല്ലാം കണ്ടുപിടിച്ച ആ സമയത്തിനാണ്. മൂട്ടിന് തീ പിടിക്കുമ്പോഴാണ് മുകളിലോട്ടേക്ക് പോകുന്നത്. വിമാനത്തിന്റെ മൂട്ടിന് തീ പിടിക്കുമ്പോഴാണ് മുകളിലോട്ടേക്ക് പോകുന്നത്. പോയി ബോംബിട്ടത്, ലങ്കയെ ദഹിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ മൂട്ടിന് തീ കൊടുക്കുകയാണ് ചെയ്തത് വായുവിന്റെ. അപ്പൊ അവിടെ പോയിട്ട് ബോംബിട്ടു. ലങ്കാദഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജപ്പാനിലും കൊണ്ട് ബോംബിട്ടിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. മൂട്ടിന് തീ കൊടുത്തിട്ട് തന്നെയാണ് പോയത്. അപ്പൊ അന്ന് വിമാനം ഉണ്ടാവുകയും മൂട്ടിന് തീ കൊടുക്കുകയും. ഈ വായുവിന്റെ പ്രത്യേകത എന്താണ്? ഏത് ഭാരവും മല പോലും ചുമന്നെടുത്ത് കൊണ്ടുപോകും. കണ്ടില്ലേ വിമാനങ്ങൾ എന്തെല്ലാണ് ചുമന്നെടുത്ത് കൊണ്ടുപോകുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കി. വിമാനം മാത്രമാണോ? ടയറുമ്മല് കാറ്റ് നിറച്ചിട്ട് എന്തെല്ലാണ് കയറ്റിക്കൊണ്ടു പോകുന്നത് ലോറിയിലെല്ലാം. ടയറാണ്, കാറ്റാണ്.
അപ്പം വായുവിൻ്റെ യുഗമാണ്. വായു വെച്ചിട്ടുള്ള കളികളാണ്. കപ്പലായാലും വിമാനമായാലും എല്ലാം റോക്കറ്റായാലും എല്ലാം വായുവിലാണ് പ്രയോഗം. ആയുധങ്ങളെല്ലാം മൂട്ടിന് തീപിടിക്കുക എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. മൂട്ടിന് തീ പിടിച്ച പോലെയാണ്. മൂട്ടിന് തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പോക്കാണ്. ആ തത്വം എവിടുന്നാ വന്നത്? ആ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് ഹനുമാനെ വായുപുത്രനായിട്ടെല്ലാം അവിടെ അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ വായു ഉപയോഗിച്ചിട്ടുള്ള എല്ലാ പരിപാടികളും, കപ്പലായാലും വിമാനമായാലും റോക്കറ്റായാലും മിസൈലായാലും ഇതെല്ലാം ഈ കാലഘട്ടത്തിന്റെ സംഭാവനയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. രാമൻ എന്ന കഥാപാത്രത്തെ എന്താണ് പരശുരാമനെക്കാട്ടി നല്ല വസ്ത്രമെല്ലാം ഇട്ട് നല്ല ഒരു കുടുംബ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ കാലഘട്ടമാണ്. കൃഷ്ണൻ അങ്ങനെയൊന്നുമല്ല. കൃഷ്ണനെ കളി ഏറ്റവും അധികം സൗന്ദര്യത്തിന്റെ, അതായത് അവസാന യുഗം എത്തുമ്പോഴേക്കും മനുഷ്യൻ എങ്ങനെയാവും? അപ്പൊ അത് അടുത്ത യുഗത്തിൽ പറയാം. അപ്പൊ ഇങ്ങനെയാണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത. ആ കഥാപാത്ര അതിലുള്ള എല്ലാ രാമായണത്തിലെ കഥാപാത്രങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടുംബ ബന്ധുവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള രീതിയിൽ അന്നത്തെ വസ്ത്ര ആ ഒരു ശൈലിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അന്നോടാണ് വിമാനമിറങ്ങിയത്. വിമാനം വിദേശികളാണ് കൊണ്ട് കഥയിലെ രാവണന്റെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശികളാണ് വിമാനവും കൊണ്ടുവന്നത്. അവർ മോഹിപ്പിക്കുന്ന മാനിന്റെ രൂപത്തിൽ, ഇവിടെ മാനില്ലാത്തതുകൊണ്ടൊന്നല്ല, മാനിന്റെ രൂപത്തിൽ നിന്ന് മോഹിപ്പിക്കുന്ന രൂപത്തിൽ വന്നു. നമ്മളെ വ്യവസ്ഥിതി അതിന്റെ പിന്നാലെ പോയി. അങ്ങനെ പിന്നെ യുദ്ധം നടന്നു. ലങ്കയെ ജയിപ്പിച്ചു. ലങ്കയിൽ മൂട്ടിന് തീ കൊടുത്തിട്ട് തന്നെയാണ് ലങ്കയെ ജയിപ്പിച്ചിരിക്കുന്നത്. വായു തന്നെയാണ്. അന്നും ചിലവർക്ക് തീവ്രവാദ സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ ബലി സുഗ്രീവന്മാരെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു വിഭാഗം തീവ്രവാദികളായിരുന്നു, പക്ഷെ അവന്മാരെല്ലാം ഒതുക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഭഗത് സിംഗ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തീവ്രവാദ സ്വഭാവമുള്ള ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ളവരെല്ലാം തീവ്രവാദ മാർഗത്തിലൂടെ പോകണമെന്നെല്ലാം പറഞ്ഞിരുന്നു. അവരെയെല്ലാം മൂട്ടിന്, അവരെയെല്ലാം ബാലിനി എന്താ ചെയ്തത്? അവരെല്ലാം മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പം ചരിത്രത്തിൽ അങ്ങനെയുള്ള ഘട്ടങ്ങളും അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചിലവർ തീവ്രവാദ സ്വഭാവത്തിൽ നീങ്ങും, അവരൊക്കൊന്നും അംഗീകാരം കിട്ടില്ല. പിന്നെ ലക്ഷ്മണനൊരു വര വരച്ചിട്ട് അനിയും കടന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് മാത്രമായിരുന്നില്ലല്ലോ, ചില രാജാക്കന്മാരെല്ലാം എതിർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം എന്താ ചെയ്തതെന്ന് നമുക്കറിയാലോ. കഥയിൽ ചിറക് അരിഞ്ഞിട്ട് ഇടുകയാണ് ചെയ്തത്. അവരെ ചിറക് ഒന്നും ചെയ്യാൻ പറ്റാത്ത മാതിരി അരിഞ്ഞിട്ടു. എത്രയോ രാജാക്കന്മാർ, ആ സ്വാതന്ത്ര്യ ചരിത്രമെല്ലാം പഠിക്കുന്നിടത്ത് കാണാം. ചിലവരെല്ലാം അവിടെ ഇവിടെയെല്ലാം ആയിട്ട് ഈ സൗഭാഗ്യങ്ങളെ അടിച്ചെടുത്ത് കൊണ്ടുപോകുന്നതിനെ തടുത്തിട്ടുണ്ട്. പക്ഷെ അവരെയെല്ലാം ചിറക് അരിഞ്ഞ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രം ഇങ്ങനെയെല്ലാം വ്യക്തമായിട്ട് തന്നെ കഥയിലൂടെ വേറൊരു രൂപത്തിലെല്ലാം പറഞ്ഞ് തന്നിട്ടുണ്ട്. നമ്മളെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ യുദ്ധമെല്ലാം നടക്കുന്നുമുണ്ട്. അന്ന് കൊളോണിയലിസം നെപ്പോളിയനെല്ലാണ് ലോകം പിടിക്കാൻ പോയത്. അതിലിവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. മൂട്ടിന് തീ പിടിച്ചിട്ട് തന്നെ അതെല്ലാം നശിപ്പിച്ചിരിക്കുന്നത്. ലങ്കാദഹനമാണെങ്കിൽ അവിടെ വേറെ ദഹനമെല്ലാം പലയിടത്തും നടന്നിട്ടുണ്ട്. അവസാനം യുദ്ധമെല്ലാം നടന്നിട്ട് സ്വതന്ത്രമാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ സൗഭാഗ്യം തിരിച്ചെടുത്തു, നമ്മളെ വ്യവസ്ഥിതി തിരിച്ചെടുത്തു വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസ്ഥിതി ഒന്നും തിരിച്ചെടുത്തു കൊണ്ടുവന്നിട്ടില്ല. വ്യവസ്ഥിതിയാണല്ലോ നമുക്കിപ്പോൾ തിരിച്ചു വരേണ്ടത്. വ്യവസ്ഥിതി ഭൂമിക്കടിയിൽ പോവുകയത് കാലത്തിന്റെ യവനികയിലേക്ക് മൺമറഞ്ഞു പോയി. എന്തുകൊണ്ട്? നമ്മൾ സ്വാതന്ത്ര്യം നേടിയെങ്കിലും പഴയ വ്യവസ്ഥിതിയിലേക്ക്, പുരുഷനും പ്രകൃതി എന്ന് പറഞ്ഞല്ല, പഴയ പ്രകൃതിയിലേക്ക് നമ്മൾ വന്നിട്ടില്ല. പണ്ടത്തെ വ്യവസ്ഥിതിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരെ പറഞ്ഞു വിട്ടെങ്കിലും ബ്രിട്ടീഷുകാരെ ഭരണഘടന നോക്കിയിട്ട് അതേ വഴിയിലാണ് നമ്മൾ പിന്നെ പോയിരിക്കുന്നത്. പഴയ വ്യവസ്ഥിതിനെല്ലാം എടുത്താലും മൺമറഞ്ഞു, അതിനെല്ലാം കളഞ്ഞു. നമുക്കതൊന്നും വേണ്ട, പണ്ടത്തെ സംസ്കാരമൊന്നും വേണ്ട. ലോകം പുരോഗതിയിലേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ്. പിന്നെ വ്യവസായങ്ങളും ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ട് എല്ലാവരും ലോകവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് ലോകം ഇപ്പോൾ ഒന്നായി കഴിഞ്ഞു. ആ വിദേശാധിപത്യം ഒരു പരിധി വരെയല്ലോ എവിടെയല്ലോ ഇല്ലാതാക്കി. അതോടുകൂടി രാമയുഗവും കഴിഞ്ഞു, അല്ലെങ്കിൽ ത്രേതായുഗവും കഴിഞ്ഞു. പിന്നെ നമ്മൾ എത്തിച്ചേർന്നതാണ്. അപ്പൊ ഈ യുഗത്തിലുമല്ല നമ്മളുള്ളത്. നമ്മളിപ്പോ ഇനി ഏതാ ഉള്ളത്? പിന്നെയുള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗമാണ്. ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് പിന്നെ ധർമ്മപുത്രർ ഭരണം ഏറ്റെടുക്കുന്നത്. പിന്നെ പ്രളയമാണ്. അപ്പം പ്രളയവും നടന്നിട്ടില്ല. നമ്മളിപ്പോ ഇതിന്റെ ഇടക്കാ ഉള്ളത്. ഇനി പറയാൻ പോകുന്ന കൃഷ്ണന്റെ കാലഘട്ടം.
കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ദ്വാപരയുഗത്തിന്റെ അവസാനം ദുഷിക്കുമ്പോഴാണ് കൃഷ്ണൻ തച്ചുടച്ചിട്ട് പുതിയൊരു വ്യവസ്ഥിതി ഉണ്ടാക്കുന്നത്. സുന്ദരമായ ഒരു വസുദേവ കുടുംബമാണ് പിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ വസുദേവ കുടുംബത്തിലൊന്നുമല്ല, അവിടെ എത്തിയില്ല. അപ്പം നമ്മളേതാണെന്ന് ആ കഥയിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി നമ്മൾ എവിടെയാ ഉള്ളതെന്ന്. നമ്മളിതുള്ളത് ചൂതുകളിയിലാണ്, ചൂതുകളി അതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കഥയെ ശരിക്കെടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെവിടെയാ ഉള്ളതെന്ന് മനസ്സിലാവും. പിന്നെ അതിനെ തച്ചുടച്ചിട്ടാണ് സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കുന്നത്. എന്ത്? ലോകമേ തറവാട്, അവൻ്റെ രാജ്യം, അല്ലെങ്കിൽ വസുദേവ കുടുംബം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ സുന്ദരമായ ധർമ്മപുത്രരുടെ ഒരു ലോകം. അതെല്ലാം എങ്ങനെയാണെന്നെല്ലാം നമുക്ക് അടുത്തേലെല്ലാം കാണാം. അപ്പൊ ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കൊളോണിയലിസമാണ്. അപ്പോഴാണ് വിമാനങ്ങളെല്ലാം ഇറങ്ങിയത്. പുഷ്പക വിമാനമാണ്, വെയിറ്റ് കുറഞ്ഞിട്ടാണ് അത് ഉണ്ടാക്കേണ്ടത്. അതിലൂട്ടിൽ മൂട്ടിലൂടെ തീ പിടിച്ചാൽ പോകുന്ന വായു എല്ലാം അന്ന് ഉപയോഗിച്ചിരുന്നു. വായുവിൻ്റെ മൂട്ടിൽ തീ കൊടുത്തു കഴിഞ്ഞാൽ റോക്കറ്റും പോകും, മിസൈലും പോകും, പ്ലെയിനും പോകും, കപ്പലും പോകും. ലോറിയിൽ കയറ്റി കൊന്തിച്ച് മല പോലും ചുമന്നുകൊണ്ട് പോകാനുള്ള കഴിവുകളെല്ലാം വന്നത് ആ കാലഘട്ടത്തിലാണ്. പുരോഗതി നേടിയതാണ്, വിദേശികളുടെ വന്നതാണ്. ആ സൗഭാഗ്യമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അന്നത്തെ പഴയ യുഗത്തിൻ്റെ ആ പ്രകൃതി, ആ വ്യവസ്ഥിതി നമ്മളെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അവർ വന്ന് ഇവിടെ ഭരിച്ചു. അവരെയെല്ലാം നമ്മൾ ഓടിച്ച് ആ യുദ്ധത്തിലൂടെ അവരെയെല്ലാം ഓടിച്ചെങ്കിലും ആ വ്യവസ്ഥിതി നമ്മൾ പഴയത് കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണ്. അതിനെല്ലാം കളഞ്ഞു. പിന്നെ വിദേശികൾ ഉണ്ടാക്കുന്ന ഭരണഘടന അതേപോലെ കോപ്പിയടിച്ച് അവരെന്തെല്ലാമാണോ ചെയ്ത് അവരെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ പോവുകയാണ്. പല വ്യവസ്ഥിതിയെല്ലാം ഭൂമിയിൽ മറഞ്ഞു. ഈ കഥയും നമ്മുടെ ചരിത്രവുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം വ്യക്തമായിട്ട് തെളിഞ്ഞു വരും. അപ്പൊ ഇനിയിപ്പം നമുക്ക് അടുത്തത്, ഇപ്പൊ രാമന്റെ എങ്ങനെയാ ആ കഥയില് രാമനെല്ലാം അവതരിപ്പിച്ച്, രാമനിനി കഴിഞ്ഞ യുഗത്തിലെ ആണെന്ന് തന്നെ വെച്ചോളൂ, എന്തോ ആകട്ടെ, ഈ സൈക്കിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും ഇതിലൂടെ കണ്ടുകൊണ്ടാണ് പോകുന്നത്. നമുക്ക് കഴിഞ്ഞ ചരിത്രങ്ങളെല്ലാം അറിയാം, ഗോത്ര കാലഘട്ടം തൊട്ടിട്ടറിയാം, കൊളോണിയലിസം തൊട്ടിട്ടുള്ള അറിയാം. അപ്പൊ അതുമായിട്ട് ബന്ധിപ്പിച്ച് തന്നെ ഈ കഥകളെ നോക്കണം. അല്ലാതെ ഏതോ ഒരു ലോകത്തുള്ള കഥയൊന്നുമല്ല, ഇവിടെയുള്ള കഥ തന്നെയാണെന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഈ നമ്മൾ ഈ ചരിത്രവുമായിട്ട് അതിന് ബന്ധം വേണം, ചരിത്രവുമായിട്ട് ചേർത്ത് വെച്ച് തന്നെ കഥകളെ നോക്കണം. അല്ലാതെ ഇത് വേറെ തന്നെ ഒരു ലോകമുണ്ട്, നമ്മളെ പരിധിയിൽ കാണാത്ത ഒരു സ്ഥലത്ത് ഏതോ ഒരു ഭൂമിക്കടിയിലുള്ള പല സംഭവങ്ങളാണ്.
പിന്നെ ഈ നാല് യുഗത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് പറയുന്നത് എന്തിനാണ്? അപ്പം നമ്മൾ നാല് യുഗത്തിലൂടെയല്ലേ പോകുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഏതിലെങ്കിലും കാണണ്ടേ? അപ്പം ഈ കഥകളും ചരിത്രവുമായിട്ട് ഇതിന് ബന്ധമില്ലേ? ചേർത്ത് വെച്ച് നോക്കണ്ടേ? ഇത് കഥയാണെന്നുള്ള അർത്ഥത്തിൽ തന്നെ ചേർത്ത് വെച്ച് നോക്കണം. കഥയാണുമ്പോൾ ആശയമാണ് എടുക്കേണ്ടത്. കഥയിൽ ചോദ്യമില്ല, കഥയിൽ ആശയമാണ് എടുക്കേണ്ടത്. കഥ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ അതിന് ഓരോ ആൾക്കും അവരവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ. എങ്ങനെയെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കാം. പക്ഷെ ഇങ്ങനെ വ്യത്യസ്തപരമായിട്ട് മനസ്സിലാക്കുമ്പോൾ ആശയങ്ങൾ പലത് വരുമ്പോഴാണ് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് സത്യത്തിലേക്ക് അടുക്കുവാൻ കഴിയുക. അപ്പോൾ നമ്മൾ നാല് യുഗങ്ങളിലൂടെ കാലം നമ്മളെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കാലം നമ്മളെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. ഓരോ കാലഘട്ടം വരുമ്പോൾ കാലം അടിച്ച് പുതിയൊരു ഘട്ടത്തിലേക്ക്, ആ കാലത്തിന് യോജിക്കാതെ ആകുമ്പോൾ അതിനെ അടിച്ച് പുതിയയിലേക്ക് കൊണ്ടുപോകും. അതാണ് കൃഷ്ണൻ പറഞ്ഞ, വിഷ്ണു പറഞ്ഞത്, ഞാൻ കാലാകാലങ്ങളിൽ വന്ന് അധർമ്മം വരുമ്പോൾ അതിനെ തട്ടി മാറ്റിയിട്ട് പുതിയയിലേക്ക് കൊണ്ടുപോകും. അപ്പം കാലത്തെ തന്നെയാണ് കഥയിൽ കഥാപാത്രമായിട്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ കാലം ഓരോ രൂപത്തിൽ ആ കാലത്തെ തന്നെയാണ് കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥകളിലൂടെ നമ്മൾ ചരിത്രത്തിലേക്ക് തന്നെയാണ്, ചരിത്രത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ എല്ലാറ്റിനുള്ള ഉത്തരം വളരെ ലളിതമായിട്ട് കിട്ടും.